പാട്ടിനെ സ്നേഹിക്കുന്നവർ പല തലമുറകളായി ആരാധിച്ചു പോരുന്ന പേരാണ് കെ എസ് ചിത്ര എന്നത്. മധുരഗാനങ്ങളുടെ നറുനിലാവ് പൊഴിയുന്ന പാട്ടിന്റെ രാജഹംസം. തലമുറ വ്യത്യാസമില്ലാതെ ആ സ്നേഹത്തിന്റെ ആഴവും പരപ്പും ദൃഢതയും കൂടി വരുന്നതേയുള്ളൂ. മലയാളികൾ ഒന്നടങ്കം ഇത്രയും ഹൃദയം നിറച്ച് സ്നേഹിക്കുന്ന മറ്റൊരു ഗായികയുണ്ടോ എന്ന് സംശയമാണ്. മലയാളികൾ സ്വന്തം എന്ന് കരുതി സ്നേഹിക്കുന്ന ആരാധിക്കുന്ന മറ്റൊരു കലാകാരിയില്ല. നാടും നഗരവും എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും വിഷു ആഘോഷിക്കുകയാണെന്ന്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വിഷു ചിത്രയ്ക്ക് ഒരു നീറുന്ന ഓർമ്മയാണ്. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു വിഷുദിനത്തിലാണ് ജീവന്റെ ജീവനായ ഏക മകൾ നന്ദനയെ ചിത്രയ്ക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടത്. അന്നു മുതൽ ഇന്ന് വരെയും എല്ലാ ഏപ്രിൽ പതിനാലിനും മകളോട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ നിറഞ്ഞ ഒരു കുറിപ്പും കുറച്ച് ചിത്രങ്ങളും ചിത്രയുടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടും. തന്റെ ലോകം തന്നെ ശൂന്യമായി പോയതിന്റെ വേദന അനുഭവിക്കുന്ന ഒരു അമ്മയെ ആ കുറിപ്പുകളിൽ കാണാം. അതുകൊണ്ട് തന്നെ എല്ലാ മലയാളികളും വിഷു ആഘോഷിക്കുമ്പോൾ ചിത്രയ്ക്ക് അവർക്കൊപ്പം മനസ്സുകൊണ്ട് ആ സന്തോഷിക്കാൻ കഴിയാറില്ല. മകളുടെ വേർപാടിനു ശേഷം വിഷു അടക്കമുള്ളവ വീട്ടിൽ ആഘോഷിക്കുന്നതിൽ ഗായിക നിയന്ത്രണം വെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മകളുടെ പതിനാലാം ചരമവാർഷികത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് പ്രിയ താരം. മകളെ നഷ്ടപ്പെട്ടതിന്റെ വേദന അളക്കാൻ കഴിയാത്തതാണെന്നും അവൾ തന്റെ ഹൃദയത്തിലാണ് ജീവിക്കുന്നതെന്നും ചിത്ര കുറിച്ചു. എനിക്കിനി നിന്നെ തൊടാൻ കഴിയില്ല, നിന്നെ കേൾക്കാൻ കഴിയില്ല, നിന്നെ കാണാൻ കഴിയില്ല. പക്ഷേ നീ എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിന്നെ എപ്പോഴും അനുഭവിക്കാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നമ്മൾ ഒരു ദിവസം വീണ്ടും കണ്ടുമുട്ടും. നിന്നെ നഷ്ടപ്പെട്ടതിന്റെ വേദന അളക്കാനാവാത്തതാണ്. ആകാശത്തിലെ ഏറ്റവും വലിയ നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാം. സൃഷ്ടാവിന്റെ ലോകത്ത് നീ നന്നായി ജീവിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ചിത്ര മകളുടെ ഓർമ്മകൾ പങ്കുവെച്ച് കുറിച്ചത്. നിരവധി ആരാധകരാണ് ചിത്രയ്ക്ക് ആശ്വാസവാക്കുകളുമായി പ്രത്യക്ഷപ്പെട്ടത്. ഒരു അമ്മയുടെ വേദന മറ്റാർക്കും ഒരിക്കലും അനുഭവിക്കാനോ മനസ്സിലാക്കാനോ കഴിയില്ല. ചേച്ചിക്ക് എല്ലാം കടന്ന് മുന്നോട്ട് പോകാൻ ദൈവം ശക്തി നൽകാൻ പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെയാണ് ഏറെയും കമന്റുകൾ. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി രണ്ടിലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും മകൾ പിറന്നത്. ഭിന്നശേഷിക്കാരിയായ മകളെ അത്രയേറെ സ്നേഹവും പരിചരണവും നൽകിയാണ് ചിത്ര സംരക്ഷിച്ചിരുന്നത്. ഇരുവരുടെയും സന്തോഷവും ആഘോഷവും അധികനാൾ നീണ്ടു നിന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണ് ഒൻപത് വയസ്സുകാരിയ നന്ദന മരണപ്പെടുകയായിരുന്നു. കാലം മുറിവുണക്കുമെന്ന് പറയാറുണ്ടെങ്കിലും ചിത്രയ്ക്ക് മകൾ ഇപ്പോഴും ഉണങ്ങാത്ത മുറിവാണ്. മകളെ കാർട്ടൂൺ കാണാനിരുത്തി കുളിക്കാനായി കയറിയതാണ് ചിത്ര. എന്നാൽ ഡോർ തുറന്ന് നന്ദന പുറത്തിറങ്ങി വാതിലിനോട് ചേർന്ന സ്വിമ്മിംഗ് പൂളിൽ വീണു. ഇതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നെ എല്ലാം സംഭവിച്ചത് മിനിറ്റുകൾക്കുള്ളിലാണത്രേ. മകളുടെ മരണശേഷം സംഗീതം പോലും ഉപേക്ഷിച്ച് ഒരു മുറിയിലേക്ക് പ്രിയ ഗായിക ഒതുങ്ങിപ്പോയിരുന്നു. ഡിപ്രഷനിലേക്ക് പോയ നാളുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അതിനെയെല്ലാം അതിജീവിക്കാൻ സഹായിച്ചത് സുഹൃത്തുക്കളും ഗുരുവായൂരപ്പനുമാണെന്ന് ചിത്ര തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു.